നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പൂരാടം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷുഫലമാണ്. സമഗ്രമായ വിശദീകരണം നമുക്ക് നോക്കാം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് അനുസരിച്ച് പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷുവിന് ശേഷമുള്ള സമയം സാമ്പത്തികം, സാമൂഹ്യ, തൊഴിൽ, ആരോഗ്യം എന്നീ മേഖലകളിൽ സമ്മിശ്ര ഫലങ്ങളോടെയാണ് കാണുന്നത്. ധനുരാശിയിലെ ഈ നക്ഷത്രത്തിന് ജ്യോതിഷപ്രകാരം ഗുരുവിൻ്റെ പ്രത്യേക സ്വാധീനമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏപ്രിലിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന ഗുണങ്ങളും ദോഷങ്ങളും നമുക്ക് നോക്കാം. ആദ്യമായി സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ധനുരാശിയുടെ സ്വാധീനത്തിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പ്രത്യേകിച്ച് ഭൂമി, സ്വർണം, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ആരോഗ്യ പ്രശ്നങ്ങൾ, വാഹന പരിപാലനം തുടങ്ങിയവയ്ക്ക് അധിക ചെലവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ കുറച്ച് നീക്കിയിരിപ്പുള്ളത് നല്ലതായിരിക്കും. വിദേശത്ത് നിന്നുള്ള പണമൊഴുക്ക് അല്ലെങ്കിൽ പ്രോജക്റ്റുകളിൽ നിന്നുള്ള ലാഭം സാധ്യമായി കാണുന്നുണ്ട്. തൊഴിൽ, കരിയർ മേഖലയിൽ പുരോഗതിയും പ്രതിസന്ധികളും എന്തൊക്കെയെന്ന് നോക്കാം. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉയർന്ന പദവി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ അനുകൂലമായ കാലഘട്ടമാണ്. ക്ലയന്റുകളുടെ എണ്ണത്തിൽ വർധനവ് പ്രതീക്ഷിക്കാം. പ്രൈവറ്റ് സെക്ടറിൽ പ്രവർത്തിക്കുന്നവർക്ക് മെയ് മാസത്തോടെ പുതിയ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതവും ബന്ധങ്ങളും നോക്കാം. വിവാഹിതർക്ക് ഐക്യവും സന്തോഷവും, എന്നാൽ ചിലപ്പോൾ പങ്കാളിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്.